നമസ്കാരം സുഹൃത്തുക്കളെ, നമ്മൾ പുതിയ S C R ടിയും അതുപോലെ തന്നെ പഴയ S C R ടിയും ഇപ്പോൾ കേരള ഹിസ്റ്ററിയിൽ നിന്നും നമുക്ക് നാല് ടോപ്പിക്, നാല് ചാപ്റ്റർ ആണ് പുതിയ S C R ടിയിൽ നിന്നും പഴയ S C R ടിയിൽ നിന്നും അഞ്ചാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള S C R ടിയിൽ നമുക്ക് പഠിക്കാനുള്ളത്. അതിലൊന്ന് അനീതിയിൽ നിന്നും നീതിയിലേക്ക്, രണ്ട് ചരിത്രത്തിന്റെ ആധാരശിലകൾ, മൂന്ന് നവകേരള സൃഷ്ടിക്കായി, നാല് കേരളം ആധുനികതയിലേക്ക്. ഈ നാല് ലെസൺ ആണ്. ഇത് രണ്ടും ഏതാണ്? New S C R T ആണ്. ഇത് രണ്ടും old S C R T ആണ്. അപ്പൊ ഈ നാല് ലെസൺ ആണ് നമുക്ക് കേരള ഹിസ്റ്ററിയിൽ നിന്നും പഠിക്കാനുള്ള നാല് ചാപ്റ്റർ. അപ്പൊ ഈ നാല് ചാപ്റ്ററിൽ നിന്നും ക്വസ്റ്റ്യൻസ് നമ്മൾ എന്ത് ചെയ്യാണ്, ഇങ്ങോട്ട് എടുത്ത് പഠിക്കുകയാണ്. ഒരൊറ്റ പോയിന്റ് പോലും വിടാതെ എന്ത് ചെയ്യും, ഈ നാല് ചാപ്റ്ററിൽ നിന്നുള്ള പോയിന്റുകൾ നമ്മൾ ഓരോരോ പാർട്ട് വൺ പാർട്ട് ടു പറഞ്ഞിട്ട് ക്ലാസ്സുകൾ പഠിക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കോൺസ്റ്റിറ്റ്യൂഷൻ, കോൺസ്റ്റിറ്റ്യൂഷന്റെ ഏതൊക്കെ ലെസൺ പുതിയ S C R ടിയിലും ന്യൂ എന്താ പഴയ S C R ടിയിലും ഏതൊക്കെ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടോ അത് രണ്ടിലും വരുന്നതെല്ലാം അതേപോലെ പഠിച്ചു പോവുക. അപ്പോ ഈ ചുരുങ്ങിയ സമയം കൊണ്ട്, കാരണം ഇന്നേക്ക് ഡിസംബർ ഏഴാണ്, ഡിസംബർ ഏഴാവുന്ന സമയത്ത് നമുക്കിനി തുച്ഛമായ ദിവസങ്ങളെ മുന്നിലുള്ളൂ അല്ലെ. ഫസ്റ്റ് PRILIMS ഡേറ്റിന് തുച്ഛമായ ദിവസങ്ങളേ ഉള്ളൂ. അപ്പൊ ഈ PRILIMSിൽ നമുക്കൊന്ന് കയറിക്കൂടണം, എന്നിട്ടാണ് PRILIMS കയറിയാലാണ് മെയിൻസ് അല്ലെ. അപ്പൊ ഈ PRILIMS കയറിക്കൂടണം എന്നുള്ള ഒരൊറ്റ ലക്ഷ്യം മുന്നിൽ ഉള്ളവര് തീർച്ചയായിട്ടും നിങ്ങൾ എന്ത് ചെയ്യുക, S C R T പഠിക്കാൻ നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനാണ് ഈ പുതിയൊരു രീതി ഞാൻ എന്ത് ചെയ്തിരിക്കുന്നത്, കൊണ്ടുവന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ടിനനുസരിച്ച് മാത്രമേ ഞാൻ കണ്ടിന്യൂ ചെയ്യുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഞാൻ അതോടെ പകുതി വെച്ചിട്ട് നിർത്തേണ്ട അവസ്ഥ വരും. അപ്പൊ ഇതേപോലെ Kerala history, Indian history, Indian geography, Kerala geography, Indian constitution, science, അങ്ങനെ നമ്മൾ എന്ത് ചെയ്യും, S C R ടികൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ പഠിക്കുന്ന രീതിയിൽ മുന്നിലേക്ക് എത്തിച്ചേരും. കേരള ഹിസ്റ്ററി നാല് ലെസൺ പഠിച്ചു കഴിഞ്ഞാൽ അഞ്ച് ടു പത്ത് കേരള ഹിസ്റ്ററി അവിടെ കംപ്ലീറ്റ് ആണ് കേട്ടോ. ഓൾഡും ഉണ്ട് ന്യൂ ഉണ്ട്, രണ്ടും കൂടി ചേർത്തിട്ട്. അപ്പൊ തീർച്ചയായിട്ടും എന്നും പറയുന്ന പോലെ തന്നെ പറയാണ്, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വലതുവശത്ത് കാണുന്ന ആ ബെൽ ബട്ടൺ കൂടിയിട്ടൊന്ന് ഇനേബിൾ ചെയ്തിട്ട് പോവുക. അതേപോലെ താഴെ കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. താഴെ ഒരു കമന്റ് കൂടിയിട്ട് അഭിപ്രായം നിങ്ങൾക്ക് എങ്ങനെയുണ്ട് ഈ ക്ലാസ് എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് അഭിപ്രായം രേഖപ്പെടുത്തിയാലാണ് നമുക്ക് ഇതേപോലെ ചാപ്റ്റർ എന്താണ് സബ്ജക്ട് വൈസ് ആയിട്ട് നമുക്ക് ക്ലാസ്സുകൾ കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അപ്പൊ ഈ നാല് ലെസൺ ആണ് കേരള ഹിസ്റ്ററിയിൽ നിന്നുള്ളതെന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. നമുക്ക് നോക്കാം. ഇതില് ദളിത് എന്ന പദം ആരാണ് കൊണ്ടുവന്നത്? ജ്യോതി റാവു ഫുലെയുടെ പദമാണ് കേട്ടോ. ജ്യോതി നമ്മളിപ്പോ ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ എന്താ പറയാ, ഒരു അരുകുവൽക്കരിക്കണം അരുകുവൽക്കരണം അല്ലെ, അല്ലെങ്കിൽ അവരെ ഒഴിവാക്കപ്പെടുന്ന ഒരു സമൂഹം തന്നെയാണ് ഇത് ഈ ദളിത് എന്നത് അല്ലെ. അപ്പൊ ഈ ദളിത് എന്ന പദം കൊണ്ടുവന്നത് അതിനെ ആരാണ്? ജ്യോതി റാവു ഫുലെയാണ്. നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി പതിനാറില് ഡി കെ കാർവെ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു? പൂനെയില് ഒരു കോളേജ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളതിപ്പോഴും പഠിക്കാറുണ്ട് അല്ലെ. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെ വിദ്യാലയത്തിലെ പ്രധാനപ്പെട്ട അധ്യാപികയാണ് ആര്? സാവിത്രിബായി ഫുലെ. ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെ വിദ്യാലയത്തിലെ, പൂനെയിൽ കേട്ടോ, പൂനെയില് സ്ഥാപിച്ച വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയാണ് ആര്? സാവിത്രിബായി ഫുലെ. ഓക്കെ, ഈ സാവിത്രിബായി ഫുലെ നിശാ പാഠശാലകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. നിശാ പാഠശാലകൾ, അതായത് പകലല്ലാതെ രാത്രി സമയങ്ങളിലൊക്കെ എന്ത് ചെയ്യുന്നത്? പഠനത്തിനായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നിശാ പാഠശാലകൾ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ ഈ പൂനെ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേര്, അങ്ങനെ ഇവരായിരുന്നു ആദ്യത്തെ അധ്യാപിക എന്ന് പറഞ്ഞു. അതുകൊണ്ട് അവരുടെ നാമകരണാർത്ഥം പൂനെ യൂണിവേഴ്സിറ്റിയെ എന്ത് ചെയ്തു? പുതിയൊരു പേരിലേക്ക് നാമകരണം ചെയ്തു, സാവിത്രിബായി ഫുലെ യൂണിവേഴ്സിറ്റി എന്ന് ആക്കി മാറ്റി. അപ്പൊ ഇത്രയും മൂന്ന് കാര്യങ്ങള് സാവിത്രിബായി ഫുലെയെ കുറിച്ചിട്ട് പഠിക്കാനുള്ളതാണ്. ഇന്ത്യയിൽ ആദ്യമായി സ്ഥാപിച്ച പൂനെയിലെ വിദ്യാലയത്തിലെ പ്രധാന അധ്യാപികയാണ് സാവിത്രിബായി ഫുലെ. നിശാ പാഠശാലകൾ സ്ഥാപിച്ചത് സാവിത്രിബായി ഫുലെയാണ്. ഇവർ ഇവർ ആദ്യത്തെ അധ്യാപിക ആയതുകൊണ്ട് തന്നെ ഇവരുടെ നാമകരണാർത്ഥം പൂനെ യൂണിവേഴ്സിറ്റിക്ക് പുതിയ പേര് കൊടുത്തു, സാവിത്രിബായി ഫുലെ യൂണിവേഴ്സിറ്റി എന്ന്. ഓക്കെ, അപ്പൊ ദളിത് എന്ന പദം ജ്യോതിറാവു ഫുലെ. ഇവിടെ ഓക്കെ ആയല്ലോ. ഇനി സ്വാഭിമാന പ്രസ്ഥാനം ആരാണ് കൊണ്ടുവന്നത്? ഇ വി രാമസ്വാമി നായ്ക്കറാണ്. ആരാണ് സ്വാഭിമാന പ്രസ്ഥാനം? സ്വ എപ്പോഴും ചോദിക്കാറുള്ള ഒരു ഏരിയ ആണ് സ്വാഭിമാന പ്രസ്ഥാനം. ആരാണ്? ഇ വി രാമസ്വാമി നായ്ക്കർ. ഗോത്ര മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ സ്വാധീനം ചെലുത്തിയത് ആരാണ്? വെറിയർ എൽവിനാണ്. ഗോത്ര മനുഷ്യരോടുള്ള ആരാണ്? ഗോത്ര മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ സ്വാധീനം ചെലുത്തിയത് ആര്? വെറിയർ എൽവിൻ. ഇനി ഡോക്ടർ എ അയ്യപ്പനെ കുറിച്ചിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. തൃശൂർ പാവറട്ടിയിൽ ജനിച്ചതും ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിനാണ് അദ്ദേഹം ജനിച്ചത്. നരവംശ ശാസ്ത്രജ്ഞനാണ്. ഈഴവ ഗോത്ര സമുദായങ്ങളെ കുറിച്ചിട്ടുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകിയതും ഡോക്ടർ എ അയ്യപ്പനാണ്. ഇനി നാളെ ഒരു എക്സാമിന് ഈഴവ ഗോത്ര സമുദായങ്ങളെ കുറിച്ചുള്ള പഠനത്തിന് സമഗ്ര സംഭാവന നൽകിയത് ആരെയെന്ന് ചോദിച്ചാൽ താഴെ ഓപ്ഷൻ തന്നാൽ തീർച്ചയായിട്ടും നിങ്ങൾ എഴുതണം ഡോക്ടർ എ അയ്യപ്പൻ. അപ്പൊ ഡോക്ടർ എ അയ്യപ്പനെ കുറിച്ച് എന്തൊക്കെയാണ് പഠിക്കുന്നത്? ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് ഫെബ്രുവരി അഞ്ചിന് ജനനം, തൃശൂർ പാവറട്ടിയിലാണ്. നരവംശ ശാസ്ത്രജ്ഞനാണ്. ഈഴവ ഗോത്ര സമുദായങ്ങളെ കുറിച്ചിട്ടുള്ള പഠനത്തിന് സമഗ്ര സംഭാവനകൾ നൽകി. ബംഗാൾ വിഭജനമൊക്കെ ആലോചിച്ച സമയത്ത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിലെന്ന് വർഷം. ഇനി മേരി പുന്നൻ ലൂക്കോസിനെ കുറിച്ചിട്ട് നമുക്കതിൽ പോയിന്റുകൾ പഠിക്കാം. മേരി പുന്നൻ ലൂക്കോസ് ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ബിരുദം നേടിയത്. കാരണം നമ്മുടെ ഇന്ത്യൻ ഉള്ള യൂണിവേഴ്സിറ്റികളൊന്നും ഇവർക്ക് ബിരുദം കൊടുക്കാനായിട്ട് തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് അവർ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് എന്ത് ചെയ്തത്? ബിരുദം നേടിയത്. കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് കേട്ടോ. കേരളത്തിലെ ഏത് മേഖലയിലാണ്? വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി കൂടിയാണ്. അപ്പൊ മേരി പുന്നൻ ലൂക്കോസിനെ കുറിച്ചിട്ട് മൂന്ന് പോയിന്റാണ് നമ്മുടെ എസ് സി ആർ ടിയിൽ കിടക്കുന്നത്. ഞാൻ പറഞ്ഞു ഓരോ ലെസണിലും ഒരൊറ്റ പോയിന്റ്, ചെറിയ ഒരു കുഞ്ഞു പോയിന്റ് പോലും എന്ത് ചെയ്തിട്ടില്ല, വിട്ടിട്ടില്ല, ആ പഴുതടച്ചിട്ടാണ് പഠിക്കുന്നത് കേട്ടോ. അപ്പൊ ധൈര്യമായിട്ട് നിങ്ങൾ ഇത് പഠിച്ചു കഴിഞ്ഞാൽ അയ്യോ ഇനി ബാക്കി ഒരു ടെൻഷനും വേണ്ട കേട്ടോ. ഇനി എന്താണ് മേരി പുന്നൻ ലൂക്കോസിനെ കുറിച്ച് പഠിക്കാനുള്ളത്? ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി. എന്തുകൊണ്ടാണ് അവർ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം കൊണ്ട് നേടാൻ കാരണം? കാരണം നമ്മുടെ ഇന്ത്യൻ യൂണിവേഴ്സിറ്റികളൊന്നും ഈ മേരി പുന്നൻ ലൂക്കോസിന് ബിരുദം കൊടുക്കാൻ തയ്യാറായിട്ടില്ല, ഇവർക്ക് അഡ്മിഷൻ കൊടുത്തില്ല. അതുകൊണ്ടാണ് അവർ ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടിയത്. പിന്നെ കേരളത്തിലെ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് ആര്? മേരി പുന്നൻ ലൂക്കോസ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധിയാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി. ഇനി ജാനകി അമ്മാളെ കുറിച്ചിട്ട് അഞ്ച് പോയിന്റ് നമ്മുടെ എസ് സി ആർ ടിയിൽ കിടക്കുന്നുണ്ട്. തലശ്ശേരിയിൽ, കേരളത്തില് തലശ്ശേരിയിലാണ് ജനനം. സസ്യശാസ്ത്രജ്ഞ ആണ്. കോയമ്പത്തൂർ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് സങ്കരീനം കരിമ്പ് വികസിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കോയമ്പത്തൂർ, ചിലപ്പോ ഇത് ഈ കോയമ്പത്തൂർ എന്നുള്ളത് വേറെ ഏതെങ്കിലും ഒരു സംസ്ഥാനം തരും, അവിടുത്തെ കരിമ്പ് ഗവേഷണ കേന്ദ്രം തരും. അപ്പൊ നമ്മൾ വേഗം പോയിട്ട് ആ യെസ് ശരിയാണ് എന്ന് കൊടുക്കും. അങ്ങനെയല്ല, കോയമ്പത്തൂർ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ സങ്കരീനം കരിമ്പ് വികസിപ്പിച്ചു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറലാണ് Janaki Ammal. Botanical survey of ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ആണ് ജാനകി അമ്മാൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പത്മശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുണ്ടായിരുന്നു. അഞ്ച് പോയിന്റ് ആണ് നമ്മുടെ എസ് സി ആർ ടിയിലെ ജാനകി അമ്മാളിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. തലശ്ശേരിയിലെ ജനനം, സസ്യശാസ്ത്രജ്ഞ, കോയമ്പത്തൂർ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് സങ്കരീനം കരിമ്പ് വികസിപ്പിച്ചു. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. പഠിച്ചോ? പഠിച്ചോ? മേരി പുന്നൻ ലൂക്കോസ്, ജാനകി അമ്മാൾ പഠിച്ചല്ലോ. മേരി പുന്നൻ ലൂക്കോസ് എന്തൊക്കെ പഠിച്ചു? ലണ്ടൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദം നേടി. കേരളത്തിലെ വൈദ്യശാസ്ത്രത്തിൽ നിന്ന് ബിരുദം നേടിയ ആദ്യത്തെ വനിതയാണ് മേരി പുന്നൻ. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലെ ആദ്യത്തെ വനിതാ പ്രതിനിധി. വീണ്ടും വീണ്ടും റിപ്പീറ്റേഷൻ നിങ്ങൾ ഇവിടെ നിന്ന് പഠിച്ചിട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. ലാഗ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ സ്ക്രോൾ ചെയ്തിട്ട് നീക്കിട്ട് പോകണം കേട്ടോ. ജാനകി അമ്മാള്, തലശ്ശേരിയിലെ ജനനം, സസ്യശാസ്ത്രജ്ഞ, കോയമ്പത്തൂർ കരിമ്പ് ഗവേഷണ കേന്ദ്രത്തിൽ നിന്ന് സങ്കര ഇനം കരിമ്പ് വികസിപ്പിച്ചു. കരിമ്പാണെന്നുള്ളത് ആലോചിക്കണേ, കോയമ്പത്തൂരാണെന്നുള്ളത് ആലോചിക്കണം. ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ഡയറക്ടർ ജനറൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മറക്കരുത്, ചിലപ്പോൾ വർഷങ്ങള് സ്റ്റേറ്റ്മെന്റിൽ മാറ്റിയിട്ട് തരും. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് പത്മശ്രീ പുരസ്കാരം ലഭിച്ചു. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം എപ്പോഴാണ്? രണ്ടായിരത്തി പതിനാറാണ്. ഇത് ഈ അടുത്ത് നടന്ന ഒരു എക്സാമിന് നമ്മുടെ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം നിലവിൽ വന്ന വർഷം രണ്ടായിരത്തി പതിനാറിലാണ് ഇവർക്ക് നിയമം കൊണ്ടുവന്നിരിക്കുന്നത്. നമ്മുടെ ഇന്ത്യയിൽ പാരാലിമ്പിക്സ് തുടങ്ങിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലല്ലേ നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത്? അതിന്റെ പിറ്റത്തെ വർഷം തന്നെ ആലോചിക്കുക കേട്ടോ, നാൽപ്പത്തി എട്ട് എന്നുള്ളത് ആലോചിക്കുക കേട്ടോ. സ്വാതന്ത്ര്യം കിട്ടിയതിന്റെ പിറ്റത്തെ വർഷം തന്നെ നമ്മുടെ ഇന്ത്യയിലെ പാരാലിമ്പിക്സ് തുടക്കം കുറിച്ചു എന്നുള്ളത് ചിന്തിക്കുക. ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം രണ്ടായിരത്തി പതിനാറ്, പാരാലിമ്പിക്സ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്. ദളിത് എന്ന പദം കൊണ്ടുവന്നത് ആരാണ്? ജ്യോതിറാവു ഫുലെയാണ്. നിശാ പാഠശാലകൾ സ്ഥാപിച്ചത് ആരാണ്? സാവിത്രിബായി ഫുലെയാണ് അല്ലെ. പുനെ യൂണിവേഴ്സിറ്റിയുടെ പുതിയ പേരെന്താണ്? സാവിത്രിബായി ഫുലെ യൂണിവേഴ്സിറ്റി എന്ന പുതിയ നാമകരണം ചെയ്തു അല്ലെ. അയ്യപ്പനെ കുറിച്ച് പഠിച്ചു അല്ലെ. തൃശ്ശൂര് പാവറട്ടിയിൽ ആയിരത്തി തൊള്ളായിരത്തി അഞ്ചില് ജനിച്ചു. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയും. ഈഴവ ഗോത്ര സമുദായത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത് എന്ന് പറഞ്ഞു. ഗോത്ര സമൂഹത്തിന് വേണ്ടിയിട്ട് ഇന്ത്യയുടെ നയം രൂപീകരിക്കുന്നതിൽ പ്രാമുഖ്യം അല്ലെ, പ്രാധാന്യം വഹിച്ച വ്യക്തി ആരാണ്? വെറിയർ എൽവിനാണെന്ന് പറഞ്ഞു. അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ പഠിച്ചു. മേരി പുന്നൻ ലൂക്കോസ്, ജാനകി അമ്മാള്, ഇതൊന്നും മറക്കരുത് കേട്ടോ. അതൊക്കെ നമ്മൾ പഠിച്ച് പഠിച്ച് മാറ്റാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അപ്പൊ നിങ്ങൾ ഇപ്പോൾ ഞാനത് ലെങ്ത് ആയിട്ട് അങ്ങോട്ട് ഒരൊറ്റ വീഡിയോയിൽ നാല് ലെസണും കൂടി ഇട്ടാൽ നിങ്ങൾ താഴെ നിങ്ങൾക്കത് ബോറാകും. പിന്നെ വെറുതെ അവരും പഠിക്കുന്നുണ്ട്, ഞാനും പഠിക്കുന്നുണ്ട്, നീയും പഠിക്കുന്നുണ്ട്, ഒരു ലെവലാകും, ഒന്നും മനസ്സിലാവില്ല. മനസ്സിലായോ? അപ്പോൾ നമുക്ക് നാല് നാല് ക്ലാസ്സുകൾ നാലഞ്ച് ക്ലാസ്സുകൾ കൊണ്ട് തന്നെ ഈ കേരള ഹിസ്റ്ററി കുറച്ച് കുറച്ചായിട്ട് തരുമ്പോൾ അവിടെ അവിടെ Kerala history S C R T പിന്നെ നിങ്ങൾ നോക്കേ വേണ്ട. ഓക്കെ, അവിടെ ഓക്കെ ആവും കേട്ടോ. അപ്പൊ നിങ്ങളുടെ സപ്പോർട്ട് നല്ല രീതിയിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ദിവസം ഇതേപോലെ രണ്ട് ക്ലാസ് തരാം. ഒരു ദിവസം രണ്ട് ക്ലാസ് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താകും, രണ്ട് ലെസൺ അവിടെ പഠിച്ചു കഴിയും. അപ്പൊ നമുക്ക് ഒരാ ഒരു രണ്ട് മൂന്ന് ദിവസം കൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യും, കേരള ഹിസ്റ്ററി കഴിയും. അതേപോലെ ഇന്ത്യ ഹിസ്റ്ററി ഇതൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ചെയ്ത് ചെയ്ത് തീർക്കുക. പരമാവധി ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ടെലിഗ്രാം ഗ്രൂപ്പിൽ കൂടിയിട്ട് കൂട്ടുകാരെ ജോയിൻ ചെയ്യുക. അപ്പൊ ഇത് ഞാനൊരു പുതിയ പ്ലേലിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് അതിലിടുന്നതായിരിക്കും. സബ്ജക്ട് വൈസ് ആയിട്ട് നമുക്ക് തരാം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് സപ്പോർട്ട് സപ്പോർട്ട്. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.